Hi, Kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ഒന്ന് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മൾ ഓക്സി മൾട്ടിവുഡിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണേ. അപ്പോൾ ഇവിടെ ഓക്സിയുടെ ഒരു ഷീറ്റ് ഇരിപ്പുണ്ട്, അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഓക്സിയുടെ ഗ്രീൻ ഷെയ്ഡ്, അതായത് എച്ച് ഡി പ്ലസ് ആണ് ഇരിക്കണത്. ഓക്സി വുഡിൻ്റെ എച്ച് ഡി പ്ലസ് എന്നുള്ള ഷീറ്റാണ്. ഈ ലാമിനേറ്റ് വന്നത് പച്ച കളറിലാണ്. കമ്പനി പറയണത് പതിനഞ്ച് വർഷത്തെ വാറണ്ടി, കത്ത് പിടിക്കില്ല, അതുപോലെ ചെതലരിക്കില്ല, വാട്ടർ പ്രൂഫാണ്, അടിപൊളി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഡെൻസിറ്റി സിക്സ് ഡെൻസിറ്റിയാണ്. നമ്മൾ ഈ കമ്പനി ഷീറ്റ് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ നമ്മൾ തീർച്ചയായിട്ടും ഈ ഷീറ്റ് തന്നെ ഉപയോഗിക്കാം. അതിന് അത്രയ്ക്കും ക്വാളിറ്റിയാണ് നമ്മൾ ഈ ഷീറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയുമ്പോൾ അതിൻ്റെ ആ ഷീറ്റിൻ്റെ തിക്നെസ് നമുക്ക് മനസ്സിലാവും. കട്ടിങ് ഉണ്ടോ, അടിപൊളി കട്ടിങ്ങാണ്. ഡെൻസിറ്റി കൂടുമ്പോഴാണ് നമുക്കിതുപോലത്തെ നല്ല നല്ല മിനുസത്തിലുള്ള കട്ടിങ്ങൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലേഡും അതുപോലത്തെ നല്ല ബ്ലേഡായിരിക്കണം. ഇത് ക്യാൻവിയുടെ നാൽപ്പത് ടിപ്പുള്ള ബ്ലേഡാണ് നമ്മൾ ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് കട്ടിങ് ഇത്രയും അടിപൊളിയായിട്ടിരിക്കുന്നത്. മക്കിത്തറ കട്ടറാണെങ്കിൽ ഏറ്റവും നല്ല കട്ടിങ് ആയിരിക്കും. ഇത് നമുക്ക് ഡയറക്റ്റ് വുഡ് ഫീൽ ഒഴിച്ച് നമുക്ക് ഒട്ടിക്കാൻ പറ്റും. ഇനി നിക്കലായിട്ട് ചെയ്യാൻ പോകണം. നിക്കൽ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് പറിക്കാൻ പറ്റുന്ന നോക്കണം. ഇത് ഉണ്ടോ, പറിക്കുമ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ മൾട്ടിവുഡ് ഫുള്ളായിട്ടും ഇതിനകത്ത് ഊരിപ്പോരും. കണ്ടോ, മൾട്ടിവുഡ് ഫുള്ളായിട്ടും ഊരിപ്പോരും. ഇനി നമുക്ക് കണ്ടിഞ്ഞാടോ അടിപൊളിയായിട്ട് എസ് എസിൻ്റെ സ്ക്രൂ മുറിക്കാനുണ്ടോ. നമുക്കിത് അഴിച്ചെടുക്കാം. അഴിച്ചെടുത്തേണ്ടേ. അപ്പോൾ നമുക്കിനി അവിടെ തന്നെ സ്ക്രൂ ചെയ്യാൻ മുറുകുമെന്നാണെന്ന് അറിയണ്ട നമുക്ക്. ഇതുണ്ടോ, അപ്പോൾ അവിടെ തന്നെ നമ്മൾ സ്ക്രൂ ചെയ്യാൻ പോവാം. ഉണ്ടോ, അവിടെ ചെന്ന് ചെന്ന് അടിച്ച് നിന്നു സ്ക്രൂ, പിരിവെട്ടി പോവില്ല അത് നമുക്കത്. ഇനി നമുക്കിതിനകത്ത് എസ് എസിൻ്റെ സ്ക്രൂ എല്ലാം ഒറ്റ വണ്ണത്തിലാണ് വന്നെ. രണ്ട് എട്ടിൻ്റെ സ്ക്രൂ ആണ് നമ്മൾ ഉപയോഗിക്കണത്. ഇതുണ്ടോ, ഇനി ഒരു ഇഞ്ച് നമ്മൾ അടിച്ചു തരാൻ പോകാം. അതിനകത്ത് അടിച്ചു നിന്നാണോ, ഇനി നമുക്ക് ലൂസ് ചെയ്യാം. ലൂസ് ചെയ്യാം. ഒരു ഇഞ്ച് മാറ്റി തുളച്ച് നോക്കാം. ഉണ്ടോ, ടൈറ്റ് ചെയ്ത് നിൽക്കണുണ്ടോ? കണ്ടോ, അടിച്ചു നിന്നാണോ? ഓരോ സ്ക്രൂ നോക്കിയാൽ ഒന്നര ഇഞ്ചിൻ്റെ ഒരു സ്ക്രൂ ആണ്.
ആ സ്ക്രൂ കറക്റ്റ് ഇവിടെ ഇറങ്ങി നിന്നപ്പോൾ തന്നെ ടൈറ്റായി. ഇത് അതുപോലെ ഇവിടെ കണ്ടോ, കൗണ്ടർ അടിക്കേണ്ട ആവശ്യമില്ല ശരിക്കും. ഇനി ടൈറ്റ് ആകണുണ്ടോ? ഇനി ഇതിലും കൂടുതൽ ടൈറ്റ് ആവണമെങ്കിൽ വേറൊരു മെത്തേഡുണ്ട്. സ്ക്രൂ ടൈറ്റായിട്ട് നിൽക്കണം. നമ്മൾ സ്ക്രൂ വെക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ four M M bit bit ഉപയോഗിച്ച് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഫോർ എം എം ബിറ്റാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. ഓരോ ഹോള് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രൂ ചെയ്യുക. ഹോളിട്ടാണ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതിൻ്റെ കറക്റ്റ് ഇത് കിട്ടണമെങ്കിൽ. അല്ലെങ്കിൽ അതിനെ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ മുകളിൽ ഇരിക്കുന്ന ഷീറ്റിലാണ് സ്ക്രൂ മുറുകുള്ളൂ, താഴത്തെ ഷീറ്റിലേക്ക് സ്ക്രൂ മുറുകില്ല, ഷീറ്റ് കടിച്ച് പറ്റില്ല. ആണോ? ഇപ്പോൾ കറക്റ്റായിട്ട് വന്നാണോ? ആണോ? കുറച്ചുകൂടെ ടൈറ്റ് ചെയ്താൽ അടിപൊളിയായിട്ടിരിക്കും. ആ ഇനി ഇതാണോ ടൈറ്റ് ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കും. എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ വിടവ് കുറവായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രൂ ടൈറ്റ് ആവുന്നത് ഈ ഷീറ്റിലായിരിക്കും. ഈ ഷീറ്റിൽ ലൂസ് ആയതുകൊണ്ട് ഈ പീസയിലായിരിക്കും, അടിയിലത്തെ പീസയിലായിരിക്കും കറക്റ്റായിട്ട് ടൈറ്റായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ മുകളിലത്തെ പീസ് ഹോൾ ഇട്ടതിന് മാത്രമാണ് നമ്മൾ സ്ക്രൂ വയ്ക്കാവുള്ളൂ. അതായത് ലൂസുമായിട്ടുള്ള ഹോൾ ഇട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്ക്രൂ വയ്ക്കാവുള്ളൂ. സ്ക്രൂ അല്ലെങ്കിൽ ഈ ഷീറ്റിലായിരിക്കും ടൈറ്റ് ആവുന്നത്, ഇതിനകത്ത് ടൈറ്റ് ആവില്ല, അത് ഇവിടെ പറ്റിയിരിക്കില്ല. ഇത് കറക്റ്റായിട്ട് പറ്റിയിരിക്കണുണ്ടോ? കണ്ടോ, കറക്റ്റായിട്ട് പറ്റിയിരിക്കണുണ്ടോ? ദേ അടിപൊളിയായിട്ട്. ഏറ്റവും കൂടുതൽ ഗ്ലോസി. ഇത് ടർപ്പനിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ഇതിനകത്ത് ഗ്ലോസി എങ്ങനെയാണ്. ഈ സൈഡ് ഗ്ലോസി ഉണ്ട്, പക്ഷേ ഇവിടത്തേക്കാളും ഗ്ലോസി ഇച്ചിരി കുറവായിരിക്കും ഈ സൈഡ്. അപ്പം നമ്മൾ ഇവിടെ ആയിരിക്കണം മൈക്ക അല്ലെങ്കിൽ ആക്രിലിക്കൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. ഇവിടെ അപ്ലൈ ചെയ്താൽ കുഴപ്പം ചെയ്ത് ബെൻഡാവാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ഡോർ ചെയ്ത് കഴിയുമ്പോൾ ബെൻഡാവാൻ കൂടുതൽ സാധ്യത കൂടുതലാണ്. എന്ന് വെച്ചാൽ ഈ സൈഡിൽ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് ബെൻഡാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സൈഡ് ഓട്ടോ ക്ലോസും ഈ സൈഡിലാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുള്ളൂ. ഈ സൈഡിൽ ഡെൻസിറ്റി ഈ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റ് ഇച്ചിരി കൂടുതലാണ്, ഇവിടെ ഇച്ചിരി കുറവായിരിക്കും ഈ സൈഡ്. അപ്പോൾ ഇവിടെ നമ്മൾ ഷീറ്റ് ആക്രിലിക്കോ മൈക്കോ എന്തെങ്കിലും ഒട്ടിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതലും ഓട്ടോ ക്ലോസും തുളയ്ക്കേണ്ടത് ഈ ഗ്ലോസി സ്റ്റിക്കറുള്ള സൈഡിൽ മാത്രമായിരിക്കണം. മുക്കാലിഞ്ചിൻ്റെ സ്ക്രൂവ്. ഇനി നമുക്ക് ഓട്ടോ ക്ലോസും തുളച്ച് നോക്കാം. ഓട്ടോ ക്ലോസിനെ ഒന്ന് തുളച്ച് നോക്കാം. ഇങ്ങനെ ഇതൊക്കെ നമ്മൾ ഒരു ചെറിയൊരു മെത്തേഡാണ് കണ്ടോ. കറക്റ്റ് ഇവിടെ തട്ടി നിന്ന് നമ്മൾ കറക്റ്റ് ആ സീ ഇത് വരാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയാണ് ഒരു ഇതാണ്. അപ്പോൾ ക്ലോസ് നോക്കാം.
ഇത് എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ ഇതില്ലെങ്കിൽ തുളയ്ക്കുമ്പോൾ തെന്നി പോകാൻ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ പീ ഈ പീസ് ഇല്ലെങ്കിൽ എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ തുളയ്ക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ് നമ്മൾ തുളയ്ക്കുന്ന സമയത്ത് കണ്ടോ, കറക്റ്റായിട്ടുള്ള തുള ഇട്ടില്ല കണ്ടോ, ഇനി മാറിപ്പോയിക്കണുണ്ടോ തുള. ഇതുണ്ടോ കറക്റ്റ് പക്കയായിട്ട് തുളച്ചണുണ്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ തുളച്ച് കഴിഞ്ഞിട്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇനി തുളയ്ക്കാം. അപ്പോൾ നമ്മൾ തുളച്ചിട്ടുണ്ട്. ഇനി ഓട്ടോ ക്ലോസ് സ്ക്രൂ ചെയ്ത് നോക്കാം. എസ് എസിൻ്റെ സ്പൈഡറിൻ്റെ എസ് എസ് ആണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. കറക്റ്റ് തുളയുണ്ട്. ഓട്ടോ ക്ലോസിൽ വന്ന സ്ക്രൂ ഉപയോഗിക്കരുത്, അത് ടൈറ്റ് ആവില്ല. അതിന് പകരം നമ്മൾ മുക്കാലിഞ്ചിൻ്റെ എസ് എസിൻ്റെ സിക്സിൻ്റെ സ്ക്രൂ ആണ് നമ്മൾ മുക്കാലിഞ്ച് എസ് എസ് സ്ക്രൂ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതാണ് കറക്റ്റായിട്ട് ടൈറ്റായിട്ടിരിക്കുള്ളൂ ആണോ. പിന്നെ ഇതെപ്പോഴും നമ്മൾ മുക്കാലിഞ്ച് സ്ക്രൂ ഉപയോഗിക്കുമ്പോൾ നല്ല സ്പീഡിൽ ഉപയോഗിക്കരുത്. ഏറ്റവും സ്പീഡ് കുറച്ച് മുക്കാലിഞ്ചിൽ അടിക്കാൻ പാകത്തിന് രണ്ടിലോ മൂന്നിലോ അങ്ങനെയൊക്കെ ഇട്ട് അടിക്കുക. അങ്ങനെ ടൈറ്റ് അടിച്ചിരിക്കുള്ളൂ, അല്ലെങ്കിൽ കിടന്ന് വട്ടം കറങ്ങും. ഒരു പ്രാവശ്യം പിരിവ് വെട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുറുക്കാൻ സാധിക്കില്ല. ആണോ, അടിച്ചിരിക്കും. ഇത്രയും സ്ട്രോങ് ആയിട്ട് പിടിച്ചിരുന്നുണ്ടോ. ഇവിടം ഇവിടം ഇതിൻ്റെ എൻഡ് മാത്രം അനങ്ങുള്ളൂ, സ്ക്രൂ പറഞ്ഞു വരില്ല കണ്ടോ. കണ്ടോ, ഇനി അങ്ങോട്ട് പിടിച്ചതുണ്ടോ, ഇവിടം ബെൻഡാവുമല്ലാതെ ഇവിടുന്ന് പറഞ്ഞു വരില്ല, ഈ സ്ക്രൂവേന്ന് പറഞ്ഞു വരില്ല. നമ്മൾ ചെയ്യണത് ഡോറിൻ്റെ ലെങ്ത് അനുസരിച്ച് വേണം ഓട്ടോ ക്ലോസ് പിടിക്കാൻ. ചുരുങ്ങിയത് മൂന്നടി നീളമുള്ള ഡോറയിൽ മൂന്ന് ഓട്ടോ ക്ലോസ് വെക്കണം. അതുപോലെ എൺപത് എൺപതിന് താഴെ പോണ ഡോറയിൽ മാത്രമാണ് രണ്ട് ഓട്ടോ ക്ലോസ് വയ്ക്കുകയുള്ളൂ. അല്ലെങ്കിൽ മൂന്ന് ഓട്ടോ ക്ലോസ് ചുരുങ്ങിയത് തന്നെ വെക്കണം. ഓട്ടോ ക്ലോസ് തന്നെയാണ് ഈ ഡോ ഈ ഇതിൻ്റെ മൾട്ടിവുഡിൻ്റെ സ്ട്രോങ് മൊത്തം ഇരിക്കണത്. കണ്ടോ, ഒരു കുഴപ്പമില്ല. ഇതങ്ങനെ സ്ക്രൂ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇളകി പോരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ഇവിടെ ഈ ഓട്ടോ ക്ലോസിൻ്റെ ഇനി പറഞ്ഞു തന്നെ ഒരു ഏരിയ കാണിച്ചു തരാം. നമ്മുടെ ഈ ഭാഗത്താണ് ഓട്ടോ ക്ലോസ് ഏറ്റവും കൂടുതൽ സ്ക്രൂ ചെയ്താൽ പറഞ്ഞു വരാൻ ചാൻസ് കൂടുതൽ. ഇവിടെ രണ്ട് തുളയുള്ളതുണ്ട്, നാല് തുളയുള്ളതുണ്ട്, ചില ഓട്ടോ ക്ലോസിന് ആറ് തുളയുള്ളതുണ്ട്. മാക്സിമം നിങ്ങൾ ആറ് തുളയുള്ളൂ യൂസ് ചെയ്യുക. അപ്പം മൾട്ടിവുഡ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പറഞ്ഞു വരാൻ ചാൻസ് കുറവാണ്. ഡോറയിൽ എത്ര ബലം പിടിച്ചാലും ഡോറയിൽ നിന്ന് ഊരിപ്പോരില്ല. ഇവിടെ നിന്നാണ്, ഈ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ഓട്ടോ ക്ലോസ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ എണ്ണം കൂടുതലുള്ള യൂസ് ചെയ്യുക. ഇനി ഇവിടെ രണ്ട് തുളയുള്ളെങ്കിൽ അത് പ്ലൈവുഡിൽ യൂസ് ചെയ്യണ അല്ലെങ്കിൽ വുഡിൽ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ഓട്ടോ ക്ലോസാണ്. അത് ഏറ്റവും കൂടുതൽ ഹെട്ടിച്ചിൻ്റെയിലാണ് ഏറ്റവും കൂടുതൽ വന്നത്. രണ്ട് ഹോളാണ് ഉണ്ടാവുള്ളൂ. ഹെട്ടിഞ്ചിന് നാല് ഹോളുകളുണ്ട്, രണ്ട് ഹോളുകളുണ്ട്. ഹെട്ടിഞ്ചിന് നമ്മൾ ചോദിച്ച് തന്നെ മേടിക്കണം, രണ്ട് ഹോ നാല് ഹോളുള്ളത്. മൾട്ടിവുഡ് ആണെങ്കിൽ നിർബന്ധമായിട്ടും നാല് ഹോള് വേണം, രണ്ട് ഹോളിൽ നിൽക്കില്ല. പിന്നെ ഇങ്ങനെ സ്ക്രൂ വെച്ചതിന് ശേഷം നേർക്ക് നേരെ വെക്കരുത്, നേരെ ഓപ്പോസിറ്റായിട്ട് സ്ക്രൂ വയ്ക്കുക. എപ്പോഴും ഇതിനകത്ത് ഓപ്പോസിറ്റ് സ്ക്രൂ വെക്കണം, അല്ലെങ്കിൽ ഇത് മുറുകില്ല.
കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് പറ്റിയില്ല കണ്ടോ, ആ ലോഡ് പിടിക്കില്ല കണ്ടോ. ഇതാണ് നമ്മൾ ഓട്ടോ ക്ലോസ് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചത്. അപ്പോൾ നമ്മളിത് ഇതുണ്ടോ ഗ്യാപ്പ് ഉണ്ടോ, മിനിമം നമ്മൾ ടു എം എം ഗ്യാപ്പെങ്കിലും, ടു എം അല്ല ത്രീ എം എം ഗ്യാപ്പെങ്കിലും നമ്മൾ ഇട്ടിരിക്കണം ഡോറും ഫ്രെയിമും തമ്മിൽ. ഡോർ അടഞ്ഞു വരുമ്പോൾ ആ ഗ്യാപ്പ് ഉണ്ടാവില്ല. നിങ്ങൾ നോക്കിക്കോട്ടോ, ഇതുണ്ടോ ഇതുണ്ടോ ഡോറ് അടഞ്ഞു വരുമ്പോൾ ആ ഗ്യാപ്പ് പൂർണ്ണമായിട്ടും അടഞ്ഞു നിൽക്കും കണ്ടോ. മുട്ടി ഇവിടെ ഒട്ടും ഗ്യാപ്പില്ലാത്തോണ്ടും വന്നിട്ടുണ്ടോ. നിങ്ങൾ വിചാരിക്കേണ്ട അപ്പോൾ അകത്തി വെച്ചെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ഈ ഓട്ടോ ക്ലോസിൻ്റെ പ്രത്യേകത വലിച്ചടിപ്പിക്കുകയാണ്. നമ്മുടെ ഡോറ് അടഞ്ഞു കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് വലിച്ചടയ്ക്കും. ഇതുണ്ടോ, അപ്പോൾ ഇത്രയും ഗ്യാപ്പുണ്ട് തന്നെ ഓട്ടോ. ഇതുണ്ടോ, ഒന്നിനും കാണിച്ചു തരാം, ഇത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ കേട്ടോ, ഗ്യാപ്പ് ഉണ്ടെങ്കിലും ആ ഗ്യാപ്പ് ഫീൽ ചെയ്യില്ല. കണ്ടോ, അടഞ്ഞ് ചേർത്തടയ്ക്കും, നമ്മളൊന്നും ചെയ്യണ്ട. കണ്ടോ, അപ്പം അത്രയും ക്ലാ ഇതാണ് ഓട്ടോ ക്ലോസിൻ്റെ പ്രത്യേകത. എങ്ങനെയാണ് വലിച്ചടയ്ക്കും. ഇങ്ങനെ ഡോർ ഇച്ചിരി അകന്നായിരിക്കും നിൽക്കണത്, അതിങ്ങനെ വലിഞ്ഞു വരും തന്നെ ഓട്ടോമാറ്റിക്. അതിനാണ് ഈ സ്പ്രിങ്ങിൻ്റെ സ്പ്രിങ് ഇവിടുത്തെ സ്പ്രിങ്ങിൻ്റെ പ്രത്യേകത എങ്ങനെയാണ്, അതിൻ്റെ സിസ്റ്റം എങ്ങനെയാണ്. അപ്പോൾ ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല, ഉറുമ്പ് കയറാനോ അങ്ങനെ പാറ്റ കയറാനൊന്നും ഗ്യാപ്പ് ഉണ്ടാവില്ല, നല്ല അടിപൊളിയായിട്ടിരിക്കും. സാധാ ചിന്തേറാണ് നമുക്ക് പട്ട, ഇത് പട്ട ഒട്ടിച്ചേനെയാണ് സാധാ ചിന്തേറ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. ഡെൻസിറ്റി കൂടുതലുള്ളതുകൊണ്ടാണ് നമുക്കിങ്ങനെ തള്ളാൻ പറ്റുന്നത്. നല്ല സിമ്പിളായിട്ട് തള്ളിയെടുക്കാൻ പറ്റും. കണ്ടോ, ഏ എന്നിട്ട് കാണിച്ചു തരാം. സ്പീഡിൽ തള്ളുകയാണ്. കണ്ടോ, നല്ല സിമ്പിളായിട്ട് നല്ല സ്മൂത്തായിട്ട് കണ്ടോ, ഇങ്ങനെ കണ്ടോ, നല്ല നൈസായിട്ട് കണ്ടോ. ഡെൻസിറ്റി ഉള്ളതിൽ മാത്രമേ നമുക്കിങ്ങനെ തള്ളിയേ കിട്ടുള്ളൂ. വേറൊരു മൾട്ടി ഡെൻസിറ്റി ഇല്ലാത്ത മൾട്ടിവുഡിൽ ഇങ്ങനെ തള്ളാൻ പറ്റില്ല. കണ്ടോ, സ്മൂത്തായിട്ട് തള്ളിയെടുക്കാം. അപ്പോൾ അതെ, ഓക്സിയുടെ ഷീറ്റിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം മാത്രം, ചെറിയ വിവരണം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്ത ഒരു ശീലം മാത്രമാണ്, അല്ലെങ്കിൽ ഇത്ര നാളും ചെയ്തതിൻ്റെ വർക്ക് എക്സ്പീരിയൻസ് വെച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. കൂടുതൽ ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിനകത്ത് അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. Oxy H D plus, H D, വെറും എച്ച് ഡി, അല്ലെങ്കിൽ ലൈറ്റ്, ഏത് വേണമെങ്കിലും എടുത്തു നോക്കിയാലും അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിലും അറിയാൻ പറ്റും. എത്ര ഡെൻസിറ്റി ഉണ്ടെന്നും എന്തൊക്കെയാണ് അതിൻ്റെ ഉപയോഗങ്ങളെന്നും ഒക്കെ എല്ലാം അറിയാൻ പറ്റും നമുക്ക്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇത് ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇത് ഉപയോഗിച്ച് നോക്കുക. മറ്റുള്ള ഷീറ്റിനേക്കാളും എന്തോരം വ്യത്യാസമുണ്ടെന്ന് അറിയാം. ഇത് ഉപയോഗിച്ചാൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ തന്നെ ഈ ഷീറ്റ് തന്നെ ഉപയോഗിക്കുള്ളൂ, വേറെ ഷീറ്റൊന്നും ഉപയോഗിക്കില്ല. അത്രയ്ക്ക് അടിപൊളി ഷീറ്റാണ്.
പിന്നെ ഉപയോഗിക്കുമ്പോൾ രണ്ടടി കൂടുതൽ ഡോറ് വരാതെ സൂക്ഷിക്കുക. അത് മൾട്ടിവുഡ് ഏതായാലും അറുപത് സെൻറ്റിമീറ്റർ മേളിൽ പോയി കഴിഞ്ഞാൽ ബെൻഡാവും. അതുപോലെ ഉപയോഗിക്കുന്ന മൈക്ക, ഡാർക്ക് ഷെയ്ഡ് മൈക്ക ഒരിക്കലും ഡോറിൽ ഉപയോഗിക്കരുത്. ലൈറ്റായിട്ടുള്ള ഷീറ്റ് മൈക്കാണ് കൂടുതൽ ഉപയോഗിക്കാവുള്ളൂ. നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് വരുന്ന ഷീറ്റിൽ ഏത് മൈക്കോണ് യൂസ് ചെയ്യാം. അതുപോലെ ആക്രിലിക് ആണെങ്കിൽ തന്നെ ഡാർക്ക് ഷെയ്ഡ് യൂസ് ചെയ്താൽ ബെൻഡാവാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ ഗ്ലോസി ഉള്ള സൈഡിൽ മൈക്ക ഒട്ടിക്കരുത്, ഉള്ളു സൈഡിൽ മാത്രം, അതായത് സ്റ്റിക്കർ ഇല്ലാത്ത സൈഡിൽ വേണം നമ്മൾ മൈക്ക ഒട്ടിക്കാനും ആക്രിലിക് ഒട്ടിക്കാനും എന്ത് ഒട്ടിക്കണതും ഏത് ഷീറ്റായാലും അങ്ങനെ വേണം ഒട്ടിക്കാൻ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റ് ഈ സൈഡിൽ ഇച്ചിരി കൂടുതലുണ്ട്, ഈ സൈഡിൽ ഇച്ചിരി കുറവായിരിക്കും, അതായത് ഉള്ളു സൈഡിൽ. അപ്പോൾ നമ്മൾ ഉള്ളു സൈഡിൽ വേണം നമ്മൾ മൈക്ക് ഒട്ടിക്കാൻ, ഈ സൈഡിൽ വേണം ഓട്ടോ ക്ലോസിന് തുളയ്ക്കാൻ. അപ്പോൾ ഞാൻ ഓട്ടോ ക്ലോസിന് തുളച്ചാൽ കണ്ടോ, ഇത് ഗ്ലോസി ഉണ്ടോ, ഗ്ലോസിയുടെ അത് പ്രത്യേകത ഉണ്ടോ. ഇതിനകത്ത് ഇനി നമ്മൾ ടർപ്പൻ ഉപയോഗിച്ച് വേണം ഇത് ക്ലീൻ ചെയ്യാൻ. ടിന്നർ ഉപയോഗിക്കരുത്. ടിന്നർ ഉപയോഗിച്ചാൽ കളറ് ഫെയിൽഡ് ആവും. അതായത് ഇതിനകത്തുള്ള ഗ്ലോസി നഷ്ടപ്പെടും. പ്ലേ പി വി സി ആയതുകൊണ്ട് പി വി സി ഉരുകാൻ സാധ്യത കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ കളർ നഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ പ്യുവറായിട്ടും നിങ്ങൾ ടിന്നർ ടൈപ്പ് ഉപയോഗിക്കരുത്. ടർപ്പൻ മാത്രമാണ് ഇതിനകത്ത് യൂസ് ചെയ്യാവുള്ളൂ. ഓക്കെ, അതുപോലെ ഇവിടെയും നമ്മൾ സ്ക്രാച്ച് ചെയ്തിട്ട് വേണം മൈക്ക് ഒട്ടിക്കാനായിട്ട്. സ്ക്രാച്ച് ഇങ്ങനെ നമ്മൾ ഒന്നാലെ ആണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ മൈക്ക കട്ടർ ഉപയോഗിച്ച് ഇങ്ങനെ വരഞ്ഞ് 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 മാർക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഒട്ടിക്കാവുള്ളൂ. ഞങ്ങൾ കൂടുതലും യൂസ് ചെയ്യണത് ഹീറ്റെക്സിൻ്റെ പശയാണ്. അതായത് ഫ്രീക്കൂണിൻ്റെ ഹീറ്റെക്സ് ആണ് ഏറ്റവും കൂടുതൽ ഏത് മെറ്റീരിയൽ ഒട്ടിക്കാനും നമ്മൾ ഉപയോഗിക്കുന്നത് ഹീറ്റെക്സ് ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നമസ്കാരം, ബൈ.